എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ജീവകാരുണ്യ നിധിയുടെ നേതൃത്വത്തിലെ നിരവധി കർമ്മ പരിപാടികൾ നമ്മൾ നടത്തി. ഇതിനകം ഏറ്റവും അടുത്ത സമയത്ത് ഈ ഈ ഒരു ചിന്ത മനസ്സിൽ വന്നത്, ഈ ഏത് പാതിരാത്രിക്കും പെരുമഴയത്തും ഏ, ചായ വിൽപ്പന നടത്തുന്ന
ചായ ലോട്ടറി ചായ.
ചായ വിൽപ്പന നടത്തുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം ദേശമംഗലം സ്വദേശിയാണ്. ഗുരുവായൂരപ്പന്റെ ഏഹ്, നടയിൽ, വടക്കേ നടയിലാണ് ഈ കച്ചവടം കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കണ്ട് ശ്രീകുമാരേട്ടനാണ് അതിന്റെ ഒരു തുടക്കം വെച്ചത്. അപ്പൊ ശ്രീകുമാരേട്ടനോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും പൈതൃകം ജീവകാരുണ്യ നിധിയുടെ നേതൃത്വത്തിലൊരു കൊട അദ്ദേഹത്തിന്റെ ഒരു തണലായി നൽകാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും ഇന്നത് കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പൈതൃകത്തിന്റെ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്തുണ്ട്, ഈ ജീവകാരുണ്യ നിധിയുടെ ചെയർമാൻ ശ്രീ ഏഹ്, ശ്രീകുമാർ പി നായർ, അതുപോലെ തന്നെ പൈതൃകത്തിന്റെ ഭാരവാഹികൾ എല്ലാവരും, ഏഹ്, അജിത് സാറ്.
ജീവകാരുണ്യത്തിന് സ്ഥിരമായി എല്ലാ മാസവും ആളുകൾ പൈസ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൃത്യമായ കരങ്ങളിലേക്ക് പൈതൃകം എത്തിക്കുന്നുണ്ട് എന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മളൊരു കുട്ടിയുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നല്ലൊരു തുക കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദാ നമ്മുടെ ഇത്തരം കുട, വലിയൊരു കുട അദ്ദേഹത്തിന് നൽകുകയാണ്. അദ്ദേഹത്തിന് മഴയത്ത് മഴ കൊള്ളാതെ ഉള്ള കച്ചവടം നടത്താനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകുമാരൻ ഞാൻ വാങ്ങിച്ചോളാം.
കച്ചവടം നടത്താൻ ഉള്ള.
എന്താ പറയാനുള്ളത് പറഞ്ഞു.
ആ അത് അങ്ങനെ വെച്ചാൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവണം മാത്രമേ ഉള്ളൂ.
അമ്പോ, വലിയ കുടയാ ഇത്. മതി നമ്മുടെ
ആ ആ തീർച്ചയായിട്ടും.
വിശക്കുന്ന വയറിന് മതിയാവില്ലേ അല്ലേ?
ഇതിലിപ്പോ മാക്സിമം രണ്ടാൾ നിന്ന് ചായ കൊടുക്കാനുള്ള സംവിധാനം.
ആ, അത് മുട്ടുന്നവരെ മുക്കിയാലോ.
ഇതേ ഇങ്ങനെ ഉള്ളിൽ പോകുന്നത്.
ഇത് മതി നമ്മുടെ
ആ.
വിശക്കുന്ന വയറിന്
ആ, തീർച്ചയായിട്ടും.
മതിയാവില്ലേ അല്ലേ?